അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഏറ്റവും അധികം അത്ഭുത സിദ്ധിയുള്ള ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഒരു മനുഷ്യനെ, ഏറ്റവും പാപത്തിന്റെ പടുകുഴിയിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ നന്നാക്കി എടുക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു സിദ്ധി വിശുദ്ധ ഖുർആനുണ്ട്. ഒരു മദ്രസയിലെ അധ്യാപകന്റെ ഒരു മകള് സക്കീന. ഈ സക്കീനയെ മദ്രസ ഉസ്താദ് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു ഉപ്പാന്റെ ഉള്ളിലൊരു ആഗ്രഹം, എൻ്റെ വീട്ടിലെ പട്ടിണി, എൻ്റെ വീട്ടിലെ പരിഭവങ്ങൾ എൻ്റെ മോൾക്ക് ഉണ്ടാവരുത്. അത്യാവശ്യം പഠിച്ച കുട്ടിയാണ്, അഫ്സലുമൊക്കെ കഴിഞ്ഞൊരു കുട്ടിയാണ്. അങ്ങനെയാണ് നല്ലൊരു തറവാട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ചയച്ചത്. ആ ചെക്കനെ കുറിച്ചൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ ചെക്കൻ ഗൾഫിലാണ്, അത്യാവശ്യം നല്ല ജോലിയുണ്ട്, നല്ല സാമ്പത്തിക ശേഷിയുള്ളവരാണ്. പിന്നെ അവർക്ക് ഈ ഒരു കുട്ടീനെ ഭയങ്കര ഇഷ്ടമായി, നല്ല കാണാൻ സൗന്ദര്യമുണ്ട്, ഒരു മദ്രസ ഉസ്താദിൻ്റെ മോളാണ്, ആ ഒരു അച്ചടക്കമൊക്കെ ഉണ്ടാവും, അമ്മായിമ്മക്കാണ് ഏറെ ഇഷ്ടമായത്. അങ്ങനെയാണ് കല്യാണമൊക്കെ കഴിഞ്ഞു പോയത്. പക്ഷേ സക്കീനയുടെ ലൈഫിൽ പ്രതീക്ഷിച്ചതൊന്നുമല്ല നടന്നത്. ജീവിതം മുഴുവനും കീഴ്മേൽ മറിഞ്ഞു. ഈ മനുഷ്യൻ നന്നായിട്ട് മദ്യപിക്കും. ഇയാളെ കാരണം പുറമേക്ക് ഇയാൾ ഭയങ്കര മാന്യനാണ്, നാട്ടിലുള്ള കള്ള് ഷാപ്പിലോ ബാറിലൊന്നും ഇയാൾ കയറൂല. ഇയാൾ പുറത്തൊക്കെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വേറെ ഏരിയയിലൊക്കെ പോയിട്ട് വേറെ നാട്ടിലൊക്കെ പോയിട്ട് അവിടെ ബാറിൽ നന്നായിട്ട് കുടിച്ച് വന്നിട്ട് വീട്ടിൽ വന്നാൽ ഭയങ്കര ഇതായിട്ട് വരും, നാട്ടിൽ ഡീസൻ്റായി നടക്കുക. ഇത് സക്കീനാന്റെ ലൈഫാകെ തകർത്തു. തൻ്റെ ഭർത്താവ് ഒരു കുടിയനാണ് എന്നുള്ളത് ഒരു ഉസ്താദായ ഉപ്പയോട് എങ്ങനെ ആ പൊന്നുമോള് പറയാ? അവർ കണ്ണീരോടുകൂടി പ്രാർത്ഥനയോടുകൂടി കാത്തിരുന്നു. പക്ഷേ പിന്നീട് നടക്കുന്നതെന്ന് വെച്ചാൽ ഈ കള്ള് കുടിച്ച് വന്നിട്ട് പിന്നെ ഗൾഫിലെ ജോലിയൊക്കെ പോയി. ഗൾഫിലെ ജോലിയൊക്കെ അവിടുന്ന് മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ബാറിൽ പോയിട്ട് എന്തൊക്കെയോ ചില ഇഷ്യൂസുകളൊക്കെ ഉണ്ടായിട്ട് ആ ജോലി പോയി. നാട്ടിൽ വന്നിട്ട് ആ ജോലിക്ക് പോവില്ല, ഒരു പ്രോപ്പറായിട്ട് ജോലിക്ക് പോവില്ല. ചില പറമ്പ് കച്ചവടങ്ങൾ അങ്ങനെ ഇങ്ങനെ കുറച്ച് കാശുണ്ടാക്കുക, പിന്നീട് മുഴുവനും ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് കാറൊക്കെ എടുത്ത് പുറത്ത് പോവുക. നാട്ടിൽ ഓനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ ആരും ആ ഈസാൻ്റെ അകത്ത് മൂസാൻ്റെ മക്കൾ എന്നൊക്കെ പറഞ്ഞാൽ ഡീസൻ്റായ മക്കളാണ്, ഒരു തരത്തിലുള്ള മോശത്തരമൊന്നും ഇല്ല എന്നുള്ളതാണ്. കാരണം ഇത് ഇവൾക്ക് പറയാൻ പറ്റൂല. ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ തറവാട്ടിലൊരാൾ മദ്യപിക്കുക, കാരണം ആകെ ഒരു ആൺകുട്ടി അവിടെ ഉള്ളൂ. ഇവൾക്ക് എന്തുകൊണ്ടും സുഖവും സൗകര്യമാണ്. പിന്നെ അവർക്കുള്ള കുറെ നാത്തൂമാരാണ്, അവരൊക്കെ കല്യാണം കഴിച്ച് റാഹത്തായിട്ട് ജീവിക്കുന്നു. ഇവനാണെങ്കിൽ ഇങ്ങനെ മദ്യപിച്ചിട്ട് പ്രശ്നം ഇവൾ ആദ്യം ഉമ്മയോട് പറഞ്ഞു. ഉമ്മ ആകെ നഴുതുബില്ല അടിച്ചു, എൻ്റെ പൊന്നു മോളെ എന്താ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോകുമ്പോൾ ഇവർക്ക് രണ്ട് കുട്ടികളുണ്ടായി. ഈ രണ്ട് കുട്ടികളൊക്കെ ഉണ്ടായതിനു ശേഷം ഇയാളുടെ പലതരത്തിലുള്ള, കാരണം മദ്യപിച്ചതിനും ചോദ്യം ചെയ്താൽ റമദാനിക്ക് നിസ്കരിക്കൂല. ഇവൾ ഏറ്റവും ഉള്ളിൽ വിഷമം തോന്നിയത് റമദാന്റെ സമയത്ത് പോലും 27-ാം രാവിന് പോലും വീട്ടിൽ മദ്യക്കുപ്പി കൊണ്ടുവന്നിട്ട് കുടിക്കുന്നത് കണ്ടപ്പോ സക്കീനയുടെ നിയന്ത്രണം ഫുള്ള് തകർന്നു. ഇങ്ങനെ ഒരു വൃത്തികെട്ട മനുഷ്യന്റെ കൂടെ ജീവിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് വാപ്പയോട് കാര്യങ്ങൾ പറഞ്ഞു. അന്ന് മൂത്ത മോള് 2ാം ക്ലാസ്സിലാണ് പഠിക്കണം, മറ്റത് ചെറിയ കുട്ടിയാണ്. ഞാൻ ഇനി ആ വീട്ടിലേക്ക് പോകില്ല, ഇയാൾ നന്നാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇറങ്ങിപ്പോന്നു. ഇറങ്ങിപ്പോകുമ്പോഴാണ് വീട്ടുകാർ വിഷയങ്ങൾ ശരിക്കും അറിയുന്നത്. ഇവരെ ഈ ഭർത്താവിന്റെ വീട്ടുകാരിത് മറച്ചു വെച്ചതാ. കാരണം ഇവന്റെ കുടിയൊക്കെ നേരാവാൻ ഒരു മദ്രസയിലെ ഉസ്താദിന്റെ മോളെ കല്യാണം, ഒരു നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞൊരു മോളെ കല്യാണം കഴിച്ചാൽ നേരെയാവും എന്ന് വീട്ടുകാർ കരുതിക്കാത്രേ.
ഇവൾക്ക് തോന്നി ചതിക്കപ്പെട്ടു താൻ. തൻ്റെ കൂടെ പഠിച്ച ആളുകളൊക്കെ നല്ല ഗൾഫുകാരൻ്റെ ഭാര്യയായിട്ടും നല്ല നാട്ടിൽ തൊഴിലെടുക്കുന്ന നിത്യക്കൂലിക്കാരൻ്റെ ഭാര്യയാണെങ്കിലും സന്തോഷമായിട്ട് കഴിയുമ്പോൾ ഈ അഫ്ദലൊക്കെ പഠിച്ചിട്ട് അത്യാവശ്യം കുറച്ച് മതമൊക്കെ അറിയുന്ന തനിക്ക് ഇങ്ങനെ ഒരു ദുരവസ്ഥ വന്നല്ലോ എന്നുള്ളതാണ്. അപ്പോഴും അവരുടെ ആശ്രയം വിശുദ്ധ ഖുർആനായിരുന്നു. ആ ഖുർആൻ എന്നും എന്നും അവർക്ക് ഓതാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ മുടങ്ങാതെ ഓതും സൂറത്ത് യൂസുഫ്. അതൊരു വല്ലാത്തൊരു ആവേശമായിരുന്നു അവർക്ക് ഓതാൻ. ആ ഒരു യൂസുഫ് നബിയുടെ കഥ അവരെ സ്വാധീനിക്കുമായിരുന്നു അത്ര. അതുകൊണ്ടാണ് അവർ യൂസുഫ് സൂറത്ത് എപ്പോഴും ഓതുന്നത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞതൊരു ചർച്ചക്കായി ഇവനെ ഒഴിവാക്കണമെന്ന രീതിയിലേക്കൊക്കെ വന്നപ്പോൾ ഇവൻ പറഞ്ഞു നന്നായിക്കോളാന്നൊക്കെ പറഞ്ഞ് അടിപൊളിയാണ്, ഇന്നൊരു ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞു. ഡി അഡിക്ഷൻ സെന്ററിൽ നിന്നൊക്കെ ഇവൻ ചാടിപ്പോന്നേ. ഇവൻക്കിത് ഒഴിവാക്കാൻ പറ്റൂല. ഒന്നോ രണ്ടോ ദിവസം ഇതായിട്ട് വന്നാലും മദ്യപാനം ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല. പിന്നെ ഇവൻ്റെ നാട്ടിലെ ഇതൊക്കെ സംഗതി എല്ലാവരും അറിഞ്ഞു. ഇവനൊരു മദ്യപാനിയായിട്ട് എല്ലാവരും ചിത്രീകരിച്ചു. ഇവള് പറഞ്ഞു ഓൻ്റെ ഭാര്യയായിട്ട് ആ വീട്ടിലേക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഇവളെ ഉപ്പ ഉസ്താദ് പറഞ്ഞു ഡിവോഴ്സ് ചെയ്യുക. അതിന് ഇവള് തയ്യാറല്ല. ഡിവോഴ്സ് വേണ്ടപ്പ, അവിടെ നിന്നോട്ടെ, എന്നെങ്കിലും ഒരിക്കൽ നേരായിട്ട് വരികയാണെങ്കിൽ ഞാൻ സ്വീകരിക്കും. അതിനി കിയാമത്ത് നാൾ വരെ കാക്കും, എൻ്റെ ജീവിതാവസാനം വരെ കാക്കണോ, എൻ്റെ മരണത്തിന്റെ തലേ ദിവസമാണ് നന്നായി നിൽക്കുറപ്പായാൽ ഞാൻ സ്വീകരിച്ചോളാം. എനിക്കിനി വേറൊരു ഭർത്താവും കാര്യങ്ങളൊന്നും വേണ്ട, ഈ കുട്ടികൾക്കിനി കുട്ടിയുടെ ഭാവി അങ്ങോട്ട് പോകും, അതുകൊണ്ട് ഞാൻ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു. ആ സക്കീനയുടെ ഒരു ആത്മവിശ്വാസം അവർക്ക് ആ ധൈര്യം നൽകിയത് വിശുദ്ധ ഖുർആനാണ്. കാരണം അത്രയും പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയാണ് അവർ കടന്നുപോയത്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളുകൾക്ക് ഇതേ അനുഭവമുള്ള ആളുകളുണ്ടാവും. ഞാനിവരുടെ സ്ഥലവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളിലൊക്കെ പല ആളുകളും ഇതേ സക്കീനമാരുണ്ട്. വാപ്പ ഉസ്താദായ ഈ സക്കീനയുടെ ഉപ്പ കാര്യം ഒഴിവാക്കാൻ പലതിലും ചർച്ചകൾ നടത്തി. അവനും പറഞ്ഞു ഇന്ന് ഞാൻ ഒഴിവാക്കി തരാം. പക്ഷേ ഇവള് തയ്യാറല്ല എന്നുള്ളത് കൊണ്ട് പിന്നെ അവൻ ആ വിഷയങ്ങൾ വിട്ടു. പിന്നെ അവൻ നാട്ടിലെ മദ്യപാനശാലയിൽ പിന്നെ ഗൾഫിലൊന്ന് പോയോക്കി, ഒരിക്കലും നേരാവാത്തൊന്ന്, എല്ലാവരും ഓനെക്കുറിച്ച് മോശം തന്നെ പറയാ. ഓനൊക്കെ കണ്ടിട്ട് ബഹുമാനിക്കുകയും അല്ലെങ്കിൽ വലിയ തറവാട്ടിലെ ആളായതുകൊണ്ട് ആദരിക്കുകയും ചെയ്യുന്നവരൊക്കെ പിന്നെ ഓനെ കണ്ടാൽ മുഖം തിരിക്കാൻ തുടങ്ങി. കല്യാണത്തിന് ആളുകൾ ക്ഷണിക്കൂല, അവനെ കണ്ടാൽ ആളുകൾ എഴുന്നേറ്റ് പോകും. ഇങ്ങനെ എല്ലായിടത്തുനിന്നും ഇവനക്ക് മോശം അനുഭവങ്ങളെ. അങ്ങനെ ഒരു കേസിൽ പെട്ടു. ആ കേസിൽ പെട്ടതെന്താ, മദ്യപിച്ചിട്ട് ആരൊക്കെ എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞ് ഇവന്റെ തറവാട്ടിലത്തെ പറഞ്ഞ് കളിയാക്കിയപ്പോൾ ഇവൻ അടിച്ചു. അതോടുകൂടിയിട്ട് കൊലപാതക ശ്രമം എന്നുള്ള കേസായി. അങ്ങനെ എന്തുകൊണ്ടും കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട് ഒരു പിശാചിന്റെ രൂപത്തിലായി. പള്ളിയിലേക്കൊന്നും പോവാതായി. റമദാനിക്ക് വരെ മദ്യപിക്കുന്ന ഒരാളിൽ നിന്ന് എന്ത് നന്മ സ്വീകരിക്കാനാണ്? പള്ളിയിലെ ഉസ്താദുമാർ ഇവനെ കണ്ടാൽ ആ ഒന്ന് മൈൻഡ്, അത് നേരാവാനുള്ളതല്ല. അങ്ങനെ എല്ലാം തകർന്നു പോയി. മക്കൾ വലുതാവാൻ തുടങ്ങി. മകള് 10ാം ക്ലാസ്സിലെത്തി കോവിഡ് കാലത്താണ്. 10ാം ക്ലാസ്സിലെത്തുന്നത് കോവിഡ് കാലത്താണ്. അങ്ങനെ കോവിഡ് കാലത്ത് ഈ ഒരു മറ്റേ കോവിഡ് സമയത്ത് സ്കൂളുകളൊക്കെ പൂട്ടിയല്ലോ. അപ്പോൾ ഇയാൾ ഇടക്കിടക്ക് ഈ മകൾ സ്കൂളിലേക്ക് പോണ സമയത്ത് ഇത് കാണാൻ നിൽക്കലുണ്ട്. മകളോട് സംസാരിക്കും, മകൾക്ക് എന്തെങ്കിലും സ്വീറ്റ്സ് ഒക്കെ മേടിച്ചു കൊടുക്കും, മകളെ സന്തോഷത്തോടെ സ്വീകരിക്കും. കള്ളുകുടിയനാണെങ്കിലും വാപ്പ വാപ്പന്നെയാണല്ലോ, അത് ഉമ്മ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ആ സക്കീനയുടെ മിടുക്ക്. നിങ്ങളുടെ വാപ്പ കള്ളുകുടിയനോ മോശക്കാരനൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അവർ ഉപ്പയാണ്.
അതുകൊണ്ട് ആ മനുഷ്യൻ സ്നേഹത്തോടു കൂടി നിങ്ങളെ സ്വീകരിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ വാപ്പാനെ കുറിച്ച് മോശം വിചാരിക്കണം. കാരണം അതാണ് ഡീസൻ്റായ ഉമ്മ. അപ്പൊ ഈ കോവിഡ് കാലത്ത് പിന്നെ സ്കൂളുകളൊന്നും പോവാൻ പറ്റാതായി, ഈ മകളെ കാണാൻ പറ്റാതെ ഇയാൾക്കാകെ ഡിപ്രഷനായി. ഒരു വർഷം ഇയാളൊരു ഭ്രാന്തനെ പോലെ അലഞ്ഞിട്ടുണ്ട്. ആർക്കും കുടുംബത്തിനും വേണ്ടാത്ത പെങ്ങന്മാരൊക്കെ കൈയൊഴിഞ്ഞു, അളിയന്മാരൊന്നും ഇങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞു. പെങ്ങന്മാരെ കാണാൻ വേണ്ടി ഇടയ്ക്ക് വീട്ടിലേക്ക് വന്നാൽ കാശിനാണ് വരുന്നത്. പെങ്ങന്മാരെ എന്തെങ്കിലും കാശ് ആദ്യമൊക്കെ പെങ്ങന്മാർ കൊടുത്തിരുന്നു, പിന്നെ ഇത് തിരിച്ചു കിട്ടണില്ല എന്ന് കണ്ട് അവരെ ഭർത്താക്കന്മാർ ചൂടാവാൻ തുടങ്ങി, അവനക്ക് കള്ളുടിക്കാനല്ലേ എന്ന് പറഞ്ഞു. ഈ കുടുംബത്തിന് ചീത്ത പേരാണ് ഇങ്ങനെ ഒരു ആൺധരി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇടക്ക് വീട്ടിൽ പോകില്ല, വേറെ എവിടെയെങ്കിലും പീഡിയതണിലൊക്കെ കിടക്കുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായി. അങ്ങനെയാണ് ഇവർ ഉസ്താദിനെ പരിചയപ്പെടുന്നത്. ആ ഉസ്താദ് ഇവനെ വിളിച്ചു കൊണ്ടുപോയി നന്നായിട്ട് ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്തു. അപ്പൊ ആദ്യം ഉസ്താദിന് ഇന്ന ആളാണെന്ന് അറിഞ്ഞൂടാ, ഒരു നിലത്തിങ്ങനെ കിടന്നിട്ട് ഒരു എന്തോ ഉസ്താദിനിങ്ങനെ തോന്നി. ഒരു സൂഫി ഗുരുവിന്റെ സാന്നിധ്യമുള്ള ഉസ്താദായിരുന്നു അത്. അദ്ദേഹത്തിന് ഒരു സൂഫി ഗുരു ഒക്കെ ഉണ്ട്. ഒരു പക്ഷേ ചില മനുഷ്യന്മാരുടെ ഉള്ളിൽ ചില ഹൈറുണ്ടാവും, വളരെ വൈകിട്ടാണെങ്കിലും അത് കണ്ടെത്തും. കൊണ്ടുപോയിട്ട് ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്ത് കുളിച്ച് നല്ല വൃത്തിയൊക്കെ ആക്കിയിട്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഒരു തരത്തിലും കള്ളുടിക്കുമെന്ന് ഉപദേശിച്ചില്ല. ഭക്ഷണമൊക്കെ മേടിച്ചു. ഒരു പക്ഷെ ആ ഒരു ഉസ്താദിന്റെ ഒരു സാന്നിധ്യം ഈ മനുഷ്യന്റെ ഉള്ളിൽ ഒരു നന്മയുടെ ഉറവ പൊട്ടിച്ചിട്ടുണ്ടാവാം. അദ്ദേഹം പറഞ്ഞു, പൊന്നുമോനെ, വിശേഷങ്ങൾ കുടുംബവിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഭാര്യ പോയത്, മക്കളെ കാണാൻ കഴിയാത്തത്, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, ഇതൊക്കെ അറിഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു കാര്യമുണ്ട്, ഞാൻ നിനക്കൊരു സാധനം തരാം, കോടികൾ വിലയുള്ളൊരു സാധനം വേണോന്ന് ചോദിച്ചു. ഒരു ചെറിയൊരു വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ കയ്യിൽ കൊടുത്തു. മോൻക്കിതിൽ ഏത് സൂറത്താ ഓതാൻ അറിയാന്ന് പറഞ്ഞു. ആ മനുഷ്യൻ അപ്പോഴാ ഓർത്തത്, ചെറുപ്പകാലത്ത് ഞാൻ ഒരുപാട് ഓതിയിട്ടുണ്ട്. വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെ വീട്ടിൽ കടന്നു വരുമ്പോൾ തൻ്റെ ഭാര്യ എപ്പോഴും ഖുർആൻ ഒന്ന് കാണാം. ഖുർആനൊന്നും ഇയാൾ അങ്ങനെ ഓതാറില്ല. പക്ഷെ ഭാര്യ ഖുർആൻ ഓതുമ്പോൾ സുന്ദരമായിട്ട് ഇയാൾ കേട്ട് നിൽക്കലുണ്ടായിരുന്നു പണ്ട് നല്ല കാലത്ത്. കള്ളുടിക്കുമെന്നുണ്ടെങ്കിലും ഭാര്യ ഇങ്ങനെ ഖുർആൻ ഓതുന്ന സമയത്ത് അതിങ്ങനെ കേട്ടിരിക്കാൻ നല്ല രസമാണ്. ഒരു പക്ഷെ ആ ഒരു നനവ് ആ മനുഷ്യൻ്റെ ഉള്ളിൽ പിന്നെ ഉണ്ടാവും. ആ മനുഷ്യൻ ചെറിയ സൂറത്തുകളിലേക്ക് തിരിഞ്ഞു. അദ്ദേഹം ഈ ഒരു ഉസ്താദ് പറഞ്ഞു, ഈ നമ്മുടെ നാട്ടില് മുജിരിമീങ്ങളായ ആളുകളും, അതായത് അള്ളാഹുവിനോടൊക്കെ ഭയങ്കര വിരോധമുള്ള ആളുകളുണ്ട്, അവരെ ഞാൻ നേരാക്കാൻ ഞാൻ അർഹനല്ല, അള്ളാഹ് തന്നെ കൊടുക്കണം. പിന്നെ മുദിരിബീങ്ങളായ പാപം ചെയ്യുന്ന ആളുകളുണ്ട്. പാപം ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ് തൗബയുടെ വാതിൽ. അതുകൊണ്ട് ഏറ്റവും അവസാനത്തെ വൃത്തികെട്ടവനെ അടക്കം ഷഫാഅത്ത് ചെയ്തിട്ടേ ഹബീബായ നബി സ്വർഗത്തിലേക്ക് കടക്കൂന്ന് പഠിപ്പിച്ചൊരു മതത്തിന്റെ ആളുകളല്ലേ നമ്മൾ. നമുക്കൊന്ന് നന്നാവണ്ടേ എന്ന് വെച്ചു. അനക്കെൻ്റെ മോളെ കാണണ്ടേ, ഭാര്യയെ കാണണ്ടേ, ഡിവോഴ്സൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇയാളുടെ ഉള്ളിലിങ്ങനെ പലതരത്തിലുള്ള ഈ സംസാരങ്ങൾ ഇങ്ങനെ കൊടുത്ത് ഭാര്യയെക്കുറിച്ച് സംസാരിക്കും, മോളെക്കുറിച്ച് സംസാരിക്കും. അങ്ങനെ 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 ഈ മനുഷ്യൻ്റെ ഉള്ളിലൊരു നന്മയുടെ വീശലുണ്ടാക്കി. എനിക്കൊരിക്കലും എൻ്റെ മോളെ കിട്ടൂല, എൻ്റെ കള്ളുകൂടി മാറാൻ എനിക്ക് പറ്റണില്ല, എനിക്ക് മദ്യമില്ലാതെ ജീവിക്കാൻ പറ്റണില്ല. ഉസ്താദ് പറഞ്ഞു, ഡി അഡിക്ഷൻ സെന്ററൊക്കെ അവിടെ നിൽക്കട്ടെ, നീ തൽക്കാലം എത്ര നേരം കുടിക്കും?
ഒരു കുപ്പിയൊക്കെ മേടിച്ച് കുടിക്കും, അതൊന്റെ അളവൊന്ന് കുറക്കാമോ എന്നൊക്കെ ചോദിച്ചാൽ അളവൊക്കെ കുറച്ച് മെല്ലെ കുറച്ച് ഈ ഉസ്താദ് ടൂറ് പോകുമ്പോൾ മൂപ്പരൊക്കെ ഒന്ന് കൊണ്ടുപോയി. ഉസ്താദിന് ഒരു നന്മയുടെ സാധനം, മൂപ്പരാണ് ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണ്, ഗൾഫിൽ ഡ്രൈവറായിട്ടൊരു കമ്പനി ഉണ്ടായിരുന്ന ഒരാളാണ്. പിന്നെ ഉസ്താദിന് ഒരു ഡ്രൈവറായിട്ട് മാറ്റി. ഉസ്താദ് എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇവനെ വിളിക്കും, ഷക്കീറിനെ വിളിക്കും, മൊയ്യുവായോ. അങ്ങനെ ഈ ഒരു നന്മയുടെ സാന്നിധ്യം ഉണ്ടായപ്പോൾ പിന്നെ ഈ കള്ളുകുടിയിൽ നിന്നുള്ള മെന്റലി അകൽച്ച അങ്ങനെ വന്നു. അപ്പോഴൊന്നും ഈ ഭാര്യയും മക്കളെയും കാണുന്നൊരു ആഗ്രഹം വിശുദ്ധ ഖുർആൻ എപ്പോഴും ആ ഒരു കോടികളുടെ സ്വത്തുള്ളൊരു സാധനമാണെന്ന് പറഞ്ഞ് ഉസ്താദ് കൊടുത്ത ഒരു വിശുദ്ധ ഖുർആനും ഒരു തസ്ബീഹ് മാലയും ഉണ്ടായിരുന്നു. ആ രണ്ടും ചേർത്ത് പിടിച്ചു. അറിയാവുന്ന ചെറിയ ചെറിയ സൂറത്തുകൾ ഓതി ആ മനുഷ്യന്റെ ഉള്ളിൽ എവിടെയോ ഒരു നന്മയുടെ ഉറവ പൊട്ടി വരാൻ തുടങ്ങി. ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ എനിക്കെൻ്റെ ഭാര്യയെ കാണണം, ഞാൻ എൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോയിക്കോട്ടെ, മോളെ കാണണം. അങ്ങനെ കോവിഡിൻ്റെ ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ തീർന്നിട്ട് ആളുകളൊക്കെ സ്പ്രെഡ് ചെയ്യാനും കോളേജുകളും സ്കൂളുകളൊക്കെ തുറക്കുന്ന സമയമാണ്. ഇയാൾ നേരെ ഭാര്യ വീട്ടിൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ ഭാര്യനെ കാണണം, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഭാര്യ വീട്ടുകാർ സമ്മതിച്ചില്ല. അന്ന് ആ ഭാര്യയുടെ ഉപ്പ വെയ്യാണ്ട് കിടക്കാണ്. നല്ല കാലത്ത് ഒരുപാട് ശ്രമിച്ചിരുന്നതാണ്. പക്ഷേ ഭാര്യ ഒരിക്കലും ഇയാളെ കേൾക്കാൻ തയ്യാറാവണില്ല. കാരണം ഇയാൾ അങ്ങനെ കുറെ പറ്റിച്ചിട്ടുണ്ട്. നേരാവാന്ന് പറയും, നേരാവില്ല, പിന്നെയും ഇയാളെ അടിയും ഇടിയൊക്കെ തൊഴിൽ കൊള്ളണം. അപ്പൊ ഇയാൾ നിസ്സഹായതോടെ പറഞ്ഞു, പടച്ച റബ്ബിനെ, അള്ളാഹുവിനെ വിചാരിച്ചിട്ട് എന്നെ നീ വിശ്വസിക്കണം, വിശ്വസിച്ചിട്ട് എപ്പോഴെങ്കിലും പറ്റുമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കണം എന്ന് പറഞ്ഞൊരു നമ്പർ കൊടുത്തു. ആ നമ്പർ ഉസ്താദിൻ്റെ നമ്പറാണ്. ആ നമ്പർ ഇയാളെ നമ്പറല്ല. അങ്ങനെ ഇയാൾ പോയി. മാസങ്ങൾ, രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് ആ പെണ്ണിൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, ഒരു പക്ഷെ നന്നായിട്ടുണ്ടെങ്കിലോ, ഒരു പക്ഷെ നന്മയുടെ ഉറവ വന്നിട്ടുണ്ടെങ്കിലോ. അങ്ങനെ വിളിച്ചപ്പോൾ ഈ ഉസ്താദാണ് ഫോൺ എടുത്തത്. അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ഇന്ന ആളെ ഭാര്യയാണ്, എൻ്റെ ഇക്കാടെ നമ്പറാണെന്ന് കരുതി വിളിച്ചത്. അപ്പോൾ പറഞ്ഞു, ഇപ്പം എൻ്റെ കൂടെ ഉണ്ട് ആള്, ഡീസൻ്റാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, എന്നെ നന്നായിട്ട് ഡ്രൈവ് ചെയ്യും, ആളിപ്പോൾ മദ്യപാനവും കാര്യങ്ങളൊന്നുമില്ല, എപ്പോഴും നിങ്ങളെക്കുറിച്ച് പറയും, മോളെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കേട്ടപ്പോൾ സക്കീനാൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു നന്മ, വല്ലാത്തൊരു സന്തോഷം. ഭർത്താവിനെ വിളിച്ചു, നമ്പർ വാങ്ങി വിളിച്ചു. ഇന്നവർ കുടുംബം ഒന്നിച്ച് സന്തോഷത്തോടെ കഴിയാണ്. വിശുദ്ധ ഖുർആൻ രണ്ട് മനുഷ്യരുടെ വന്ന മാറ്റം നോക്കൂ. എത്ര വലിയ പ്രതിസന്ധികൾക്കിടയിലും പിടിച്ചു നിൽക്കാൻ സക്കീനയ്ക്ക് കരുത്ത് നൽകിയത് വിശുദ്ധ ഖുർആനാണ്. വിശുദ്ധ ഖുർആന്റെ പാരായണമാണ്, അതിനോടുള്ളൊരു സ്നേഹമാണ്. പാപത്തിന്റെ പടുകുഴിയിൽ ആണ്ടുപോയിട്ടും പരിശുദ്ധ റമദാൻ 27-ാം രാവിലെ വരെ മദ്യപിക്കുന്ന ഒരാളായിട്ടും ഒരു നല്ലൊരു മനുഷ്യന്റെ കൂടെ കൂടിയപ്പോൾ കോടികളുടെ സ്വത്തെന്ന് പറഞ്ഞ് തനിക്ക് സമാനമായിട്ട് കിട്ടിയ വിശുദ്ധ ഖുർആനിന്റെ ചെറിയ ഓരോ ആയത്തുകൾ ഓതിയിട്ട് കരുത്ത് നൽകിയിട്ട് മദ്യപാനത്തോട് പൂർണ്ണമായിട്ട് വിരക്തിയായി നന്മയിലേക്ക് മടങ്ങിപ്പോയ ഒരു മനുഷ്യനിക്ക് കൊടുത്തൊരു കരുത്തും വിശുദ്ധ ഖുർആനാണ്. നമ്മുടെയൊക്കെ ഉള്ളിൽ അവസ്ഥ, നമ്മുടെയൊക്കെ ഭർത്താക്കന്മാരോ പ്രിയപ്പെട്ടവരോ മദ്യപാന്മാരാ ഒരു രോഗമാണ്, കയ്യൊഴിയാതെ അവസാന നിമിഷവും അവരെ ചേർത്ത് പിടിച്ച് സ്നേഹത്തിന്റെ മാർഗം കൊണ്ട് വിശുദ്ധ ഖുർആൻ കൊണ്ട് നമുക്കവരെ മാറ്റാൻ കഴിഞ്ഞാൽ അതിനോളം വളരെ വലിയ നന്മകളൊന്നും വേറെ ഇല്ല. ഇൻഷാ അല്ലാഹ് ഈ ഒരു അനുഭവം, ഈ ഒരു സക്കീറിൻ്റെയും സക്കീനയുടെയും ലൈഫിലെ അനുഭവം, ഇന്ന് അവർ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ അള്ളാഹു ഒരു ജീവിതം എന്നുമെന്നും മരണം വരെയും സന്തോഷത്തിലാക്കട്ടെ. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഏത് മേഖലയിൽ അറിയപ്പെടുന്ന ഒരാളാണ്? ഒന്ന് മുഫസ്സിർ എന്ന മേഖല, രണ്ട് മുഫക്കിഹ്, ഫിഖ്ഹിൻ്റെ മേഖല. ഇതിലേതിലാണ്, അതായത് തഫ്സീറിൻ്റെ മേഖലയിലാണോ ഫിഖ്ഹിൻ്റെ മേഖലയിലാണോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഏറ്റവും അധികം പ്രശസ്തനായത്? ഇതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.